കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ യാതൊരു പ്രതിസന്ധികളുമില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാധ്യമ സൃഷ്ടിയെന്നും ന്യായീകരണം.
പൊതുജനാരോഗ്യ രംഗത്ത് ജനങ്ങളുടെ ആശ്രയമായി അവരുടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെടുന്നതായി മാറി വരുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഇകഴ്ത്തി കാണിക്കാനും തകർക്കാനുമുള്ള ഒരു ഗൂഢാലോചനയായി ഇവരുടെ സമരത്തെ ഞങ്ങൾ കാണുന്നു. അത് ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിക്കാനും വസ്തുതകൾ വിശദീകരിക്കാനുമാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ഒരുപക്ഷെ Kerala ത്തിൽ ഏറ്റവും അധികം പരാതികൾ ഉയർന്നു കേട്ട, പരിമിതികളുണ്ടെന്ന് പറഞ്ഞു കേട്ട ഒരിടം, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. എത്രയെത്ര ചികിത്സാ പിഴവുകളുടെ കഥയാണ് അവിടെ നിന്ന് വന്നത്. പക്ഷേ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് അതൊക്കെ മാധ്യമങ്ങളുടെ ഇകഴ്ത്തിക്കാട്ടലാണ്.
തീർച്ചയായും കൃഷ്ണരാജ് കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വിചിത്രവാദം തന്നെയാണ് നമ്മൾ കേട്ടത് എന്ന് പറയാം. നമുക്കറിയാം, കോഴിക്കോടിന്റെ മെഡിക്കൽ കോളേജിന്റെ പശ്ചാത്തലം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനിടയിൽ ഉണ്ടാ ഉണ്ടായത് രണ്ട് തീപിടുത്തങ്ങളാണ്. ആ തീപിടുത്തത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയും പരിഹരിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ P M S S Y block ഉൾപ്പെടെ തുറന്ന് ജനങ്ങൾക്ക് കൊടുക്കുമെന്നാണ് അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ഇപ്പോഴിതാ മൂന്നാം മാസത്തിലേക്ക് കടന്നിട്ടും ഇതുവരെയും യാതൊരു തരത്തിലുള്ള പണി പോലും, അറ്റകുറ്റപ്പണികൾ പോലും അവിടെ പൂർത്തിയായിട്ടില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആ സമയത്താണ് ഇത്തരത്തിൽ, അതായത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാനമായും ഈ മെഹബൂബ് എം മെഹബൂബ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പ്രധാനമായും ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ മെഡിക്കൽ കോളേജിനെ തകർക്കുവാനുള്ള ശ്രമം നടത്തുന്നു എന്നതാണ്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ പല രീതിയിൽ പ്രതീകാത്മകമായി അവർ സമരം നടത്തുന്നത് എന്നൊരു കാര്യവും പറഞ്ഞു. അതോടൊപ്പം തന്നെ അവർ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഒരു സംരക്ഷണ, അതായത് മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു സംരക്ഷണ ജാഥ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. വി വി എസിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആ പരിപാടി ഈ ഇന്ന് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്നായിരുന്നു അത് നടക്കേണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മെഡിക്കൽ കോളേജിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണവുമായാണ് രംഗത്ത് വരുന്നത്. കൃഷ്ണരാജ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നാവിനു പകരം അതായത് ശസ്ത്രക്രിയ വരെ മാറി ചെയ്തൊരു സംഭവം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു രോഗികളുടെ നിരവധി പരാതികൾ നമ്മൾ കണ്ടു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല, ശുചീകരണം, അതായത് ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒന്ന് ശൗചാലയത്തിൽ പോകണമെങ്കിൽ പോലും കൃത്യമായ സംവിധാനമില്ല എന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെയും മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയപരമായ ഒരു മെഡിക്കൽ കോളേജിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണവുമായാണ് എം മെഹബൂബ് ഇപ്പോൾ രംഗത്ത് വന്നത്. നമുക്ക് ചിന്തിച്ചാൽ അറിയാം, അത്തരത്തിലൊരു മെഡിക്കൽ കോളേജിനെ തകർക്കുവാൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്.
യെസ്, അതാണ് ദിസ്ന.
ഒരു മാസത്തിനിടയിൽ.
നോക്കൂ, തുടരെ ചികിത്സാ പിഴവുകൾ, പാടില്ലാത്തതൊക്കെ സംഭവിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ്, സാധാരണക്കാർക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന ഒരിടം, അവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് സമ്മതിച്ചാൽ എന്താണ് പ്രശ്നം? ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകലല്ലേ ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത്? അദ്ദേഹം അതല്ലേ പറയേണ്ടത്? മറുവശത്ത് അതൊന്നുമല്ല സംഭവിക്കുന്നത്, ഇവിടെ എല്ലാം കാര്യമായി നടക്കുന്നുണ്ട്, കാര്യക്ഷമമായ പ്രവർത്തനമാണ് മെഡിക്കൽ കോളേജിൻ്റെതെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ പൊതുജനങ്ങളോട് കള്ളം പറയുന്നത്?
തീർച്ചയായും കൃഷ്ണരാജ്, നൂറ്റി എൺപത് കോടി രൂപ P M S S Y block നിർമ്മാണത്തിന് വേണ്ടി കേന്ദ്രം നൽകിയിരുന്നു എന്നതാണ്. ഈ കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ അതിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിർമ്മിതിയിൽ കൃത്രിമമുണ്ട് എന്ന് ബി ജെ പി തുറന്നുകാട്ടി അതിനനുസരിച്ചുള്ള റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശരിയാണ്, എന്തിനാണ് ജനങ്ങളുടെ ആരോഗ്യം അല്ലെങ്കിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു സർക്കാരും ആരോഗ്യ സംവിധാനവും ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിനെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു പ്രചരണം നടത്തുന്നത് എന്നത് തന്നെയാണ് ചോദ്യമായി ഇവിടെ അവശേഷിക്കുന്നത്. നമ്മൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തതാണ്, ഈ ശസ്ത്രക്രിയകൾ മാറി ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഈ ഗർഭിണികളടക്കം കുട്ടികൾ ഉൾപ്പെടെ മരിച്ച സംഭവമൊക്കെ തന്നെയും നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കൃഷ്ണരാജ്. അപ്പോൾ ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോഴും പരിമിതികൾ ഉണ്ട് എന്നത് കൃത്യമായി പറഞ്ഞാൽ എന്താണ് എന്നത് തന്നെയാണ് ഇവിടെ ഒരു ചോദ്യമായി വരുന്നത്. നമുക്കറിയാം, മരുന്ന് ക്ഷാമം ഉണ്ടായിരുന്നു, നിരവധി ആളുകൾ, സാധാരണക്കാരായ ആളുകൾ പുറത്തു നിന്ന് മരുന്ന് വാങ്ങി രോഗികൾക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ കണ്ടിരുന്നു. അപ്പോൾ ഈ ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോഴും മെഡിക്കൽ കോളേജിൽ കൃത്യമായ പ്രശ്നങ്ങളുണ്ട്. അതിന് ഉദാഹരണ സഹിതം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ തീപിടുത്തം ഉണ്ടായ ഉണ്ടായപ്പോഴൊക്കെ തന്നെയും സാധാരണക്കാരായ രോഗികൾ ഓടുന്ന രംഗങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടിരുന്നു. എന്നിട്ട് മൂന്ന് ദിവസം കൊണ്ട് അതൊക്കെ പരിഹരിക്കുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഈ P M S S Y ബ്ലോക്കിലെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് വസതിയായി ഉയരുന്നത്. അതിനെ ന്യായീകരിക്കുവാനാണ് ഇപ്പോൾ ഇന്നലെ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാനമായും ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെ മെഡിക്കൽ കോളേജിനെ തകർക്കുവാൻ ഒരു ശ്രമം നടത്തുന്നു.
വേണ്ടി മാത്രമായിരുന്നു
അതിനെതിരെ തങ്ങൾ സംരക്ഷണ ജാഥ നടക്കുമെന്ന് പറയുന്നത് എന്തൊരു വിചിത്രവാദം എന്നതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ദിസ്ന, ഈ വാർത്താ സമ്മേളനം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയത് ഈ ആശുപത്രിയിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെയെങ്കിൽ പച്ചക്കള്ളം വിളിച്ചു പറയാൻ എന്തിനാണ് ഒരു പാർട്ടിയുടെ ജില്ലാ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇറങ്ങിപ്പുറപ്പെട്ടത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതായത് ആരോപണങ്ങളെ മറച്ചു പിടിക്കാൻ ഒരു വാർത്താ സമ്മേളനം.
തീർച്ചയായും കൃഷ്ണരാജ്, അതായത് ജനങ്ങൾ ഈ പ്രശ്നത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതായത് വലിയ പിന്തുണ തന്നെയാണ് ബി ജെ ബി ജെ പിക്ക് ഉൾപ്പെടെ ഇത്തരത്തിലൊരു സമരത്തിന് ലഭിച്ചത് എന്ന് തന്നെയാണ്. അത് രാഷ്ട്രീയം മറന്നാണ് ജനങ്ങൾ ഈ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കണമെന്നൊരു ലക്ഷ്യവുമായി അവർ രംഗത്ത് വന്നത് എന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ തലയിലേക്ക് ഇത്തരത്തിലൊരു പ്രശ്നത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക്, അതായത് ഈ പ്രശ്നം ഉണ്ടായത് ഈ രാഷ്ട്രീയ പാർട്ടികൾ കാരണമാണ് എന്നൊരു കാര്യമാണ് ഇവിടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് തീരദേശ മേഖല ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഇടം കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ നിരവധി പശ്ചാത്തലങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം എന്തൊക്കെ എന്തൊക്കെ ആരോപണങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ വ്യക്തമായ തെളിവുകൾ മാധ്യമങ്ങൾ നിരത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. ഈ സ്റ്റെന്റ് വിതരണവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രതിസന്ധി, മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രതിസന്ധി, അതിൽ അതൊക്കെ പോട്ടെ, അതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായി. തീപിടുത്തം ഉണ്ടായപ്പോഴും അധികാരികളുടെ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരണാധികാരികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെടെ അതിനെ ന്യായീകരിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അവിടെയല്ല തീപിടുത്തം ഉണ്ടായത്, ശസ്ത്രക്രിയാ വാർഡിലാണ് തീപിടുത്തം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയൊരു തരത്തിലുള്ള തീയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്ന ഒരു വിചിത്രവാദമൊക്കെ നമ്മൾ കണ്ടതാണ് കൃഷ്ണരാജ്. എന്തായാലും ഒരു സംരക്ഷണ ജാഥ ഉടൻ തന്നെ പാർട്ടി നടത്തും. അത് മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുന്നു, അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു സംരക്ഷണ ജാഥ പാർട്ടി നടത്തുമെന്നാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നും അവിടെ പോയി പരിശോധിച്ചാൽ കൃത്യമായ പരാതികൾ, കൃത്യമായ തെളിവുകൾ സഹിതം മാധ്യമങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതൊരു വിചിത്രവാദമായി മാറിയിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയൂ കൃഷ്ണരാജ്.
ശരി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെള്ള പൂശുകയാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ മാധ്യമ സൃഷ്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എത്രയെത്ര വാർത്തകളാണ് അതനുഭവിച്ചവർ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു പോയത് എന്നോർക്കണം. അതിനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? നിങ്ങളൊക്കെ ഭരിക്കുന്ന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവല്ലേ? അങ്ങ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുകയല്ലേ വേണ്ടത്? മറച്ചു പിടിക്കുകയാണോ വേണ്ടത്? വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.